ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlogിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പാലപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പം നമ്മളിതിൽ പച്ചരി കുതിർത്തെടുത്തിട്ടൊന്നുമില്ല, അതുപോലെ ഓവർനൈറ്റ് പൊങ്ങാൻ വെക്കുക ഒന്നും ചെയ്തിട്ടില്ല. അല്ലാതെ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു പാലപ്പമാണ് കേട്ടോ. അതുപോലെ തന്നെ ഇപ്പം നമുക്ക് തേങ്ങയ്ക്കൊക്കെ ബുദ്ധിമുട്ടുള്ള സമയമല്ലേ, അപ്പം അതുകൊണ്ട് ഇതിൽ നമ്മൾ തേങ്ങയും ചേർത്തിട്ടില്ല കേട്ടോ. തേങ്ങ ചിരവിയതൊന്നും ചേർക്കാണ്ടാണ് നമ്മൾ ഈ ഒരു പാലപ്പം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം നമ്മൾ ഈ ഒരു മാവ് ഉണ്ടാക്കിയിട്ട് അരിപ്പൊടി കൊണ്ട് ഈ ഒരു മാവ് ഉണ്ടാക്കിയിട്ട് ഒരു 1.5-2 മണിക്കൂർ സമയം ഉണ്ടെങ്കിൽ 2 മണിക്കൂർ, അതല്ലെങ്കിൽ 1.5 മണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുള്ള ഒരു മാവ് കിട്ടും. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പാലപ്പം തന്നെ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പാക്കറ്റ് പൊടി ഇല്ലേ, അതാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ള ഈ ഒരു അരിപ്പൊടി. അപ്പോൾ അരിപ്പൊടി ഇതാ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അരിപ്പൊടി ഞാനിതാ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്കിത് മിക്സ് ചെയ്യാൻ പാകത്തിനുള്ള ഒരു പാത്രം എടുക്കുക കേട്ടോ. നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ പുറത്ത് പോകാത്ത രീതിയിൽ കുറച്ച് വലിയ പാത്രം എടുത്താൽ മതി. അപ്പം ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1/4 കപ്പ് ചോറാണ്. അപ്പം അരിപ്പൊടി ഒരു കപ്പ് എടുത്തിട്ടുണ്ട്, 1/4 കപ്പ് ചോറ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ അപ്പത്തിനൊക്കെ ചെറിയൊരു മധുരത്തിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുമല്ലോ, അപ്പം അതിനാണ്. അപ്പം നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ചേർക്കേണ്ട കാര്യമില്ല, പക്ഷെ പഞ്ചസാര ചേർക്കുമ്പോഴാണ് നമ്മുടെ പാലപ്പം ഒന്നും കൂടെ അടിപൊളിയാവുന്നത് കേട്ടോ. പിന്നെ അതാ ഞാൻ 1/2 ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഈസ്റ്റ് ഒരു 1/2 ടീസ്പൂൺ മതി കേട്ടോ. ഈസ്റ്റ് കൂടി പോവരുത്, അതിൻ്റേതായിട്ടുള്ള ഒരു സ്മെല്ലും ഒരു ചൊവയൊക്കെ വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് 1/2 ടീസ്പൂൺ മതി. ഈസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നമുക്ക് ആദ്യം ഞാനിതാ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ഒരു പൊടിയൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ എല്ലാ പൊടിയും ഒരുപോലെ അല്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ ഒരു അളവ് എന്ന് പറയുന്നത് ചിലപ്പം കൂടിയിട്ടും കുറഞ്ഞിട്ടും ഒക്കെ ഇരിക്കും കേട്ടോ. അപ്പം ഞാനിതാ രണ്ടാമത്തെ ഗ്ലാസ് വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത് കേട്ടോ. ഒത്തിരി വെള്ളം കൂടി പോവണ്ട. പിന്നെ ഇഡലി ബാറ്റർ പോലൊന്നല്ല, ഒരിത്തിരി ലൂസായിട്ടാണല്ലോ നമുക്ക് അപ്പത്തിൻ്റെ ബാറ്റർ വേണ്ടേ. അപ്പോൾ 2 ഗ്ലാസ് വെള്ളം ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ തന്നെ ഞാനൊരു അര ഗ്ലാസും കൂടെ ചേർത്തിട്ട് ഒരു 1/4 ഗ്ലാസ് വെള്ളം ഞാനവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ബാക്കി വെച്ചിട്ടുള്ള ആ വെള്ളം കൂടെ ചേർത്തു. അപ്പോൾ ഞാൻ എടുത്ത അരിപ്പൊടിക്ക് എനിക്ക് 3 ഗ്ലാസ് വെള്ളമാണ് വേണ്ടി വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി മിക്സ് ചെയ്യുന്ന സമയത്ത് കുറേശ്ശെ ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ചിലപ്പോൾ ഇതിലും കൂടുതലാവും, ചിലപ്പം കുറവാവും നിങ്ങളെടുത്ത പൊടിക്ക് വേണ്ടി വരിക. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കതൊരു മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കുക. നമുക്കിതൊന്ന് അരച്ചെടുക്കണം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു മിക്സിയുടെ ജാറിൽ ഇതാ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിന് നമുക്കിത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ മിക്സ് ചെയ്യുന്ന സമയത്ത് ചേർത്താലും മതി. പിന്നെ ഉപ്പ് ചേർക്കുന്നില്ല എന്നാണെങ്കിൽ നമ്മുടെ ഈ ഒരു അപ്പത്തിന് കുറച്ചും കൂടെ നല്ലോണം പുളിയായിട്ട് പോകും. അപ്പോൾ അത്രയും പുളി വേണ്ടല്ലോ നമുക്ക്, വെള്ളപ്പത്തിനും പാലപ്പത്തിനൊന്നും വലിയ പുളി ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ആ ഒരു പൊടി മിക്സ് ചെയ്തിട്ടുള്ള പാത്രത്തിൽ തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ ബാറ്റർ കണ്ട ഇത്രയും ലൂസിലാണ് നമ്മുടെ ബാറ്റർ ഇരിക്കുന്നത്. ഇനി ഇതിൽ വെള്ളമൊന്നും ചേർക്കരുത്. നമ്മുടെ ആ ഒരു മിക്സിയുടെ ജാറ് നമുക്ക് നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ തുടച്ച് അതിൽ നിന്ന് എടുത്താൽ മതി. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഒരു സ്പൂൺ വെച്ചിട്ടിട്ടാ. നല്ലോണം ഒന്ന് കലക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ രാത്രികൾക്കാണ് കേട്ടോ ഇപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടി വെക്കുന്നത്. അപ്പം ഇനി നമുക്കിതിൽ സമയം ഉണ്ടെങ്കിൽ 2 മണിക്കൂർ വെക്കാം, ഇല്ലെങ്കിൽ 1 മണിക്കൂറോ 1.5 മണിക്കൂറോ മതിയാകും കേട്ടോ നമ്മുടെ ഈ ഒരു മാവ് പൊങ്ങി വരാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് 2 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ അതിപ്പോൾ ഞാൻ 2 മണിക്കൂർ ആവാൻ വേണ്ടി വെച്ചിട്ടില്ല. നമുക്ക് രാത്രികളത്തേക്ക് ആയതിൻ്റെ പേരിൽ തന്നെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കേണ്ടി വന്നിട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ 1.5 മണിക്കൂറാണ് ഇപ്പം ഞാൻ വെച്ച സമയം കേട്ടോ. അപ്പോൾ ഒരു മണിക്കൂർ 1.5 മണിക്കൂറൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് മാവ് നന്നായിട്ട് പൊങ്ങി വരും. ഇതിപ്പോൾ 2 മണിക്കൂർ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്നും കൂടെ പൊങ്ങി നമുക്ക് പുറത്തേക്കൊക്കെ വരുന്ന രീതിയിൽ കിട്ടുമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എടുത്തിട്ടുള്ളത് 1.5 മണിക്കൂർ തികച്ചുണ്ടായിട്ടില്ല. അപ്പോൾ ഏകദേശം ഒരു 1.5 മണിക്കൂറാണ് ഇപ്പം ഞാൻ വെച്ചിട്ടുള്ളത്. കണ്ടോ, നമ്മുടെ മാവ് നന്നായിട്ട് പൊങ്ങി നല്ല റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ തേങ്ങ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല നമ്മൾ ഈ palappam ഉണ്ടാക്കുന്ന സമയത്ത് കേട്ടോ. കണ്ടോ, തേങ്ങ ഉണ്ടെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റിയാണ്. അപ്പം നിങ്ങളുടെ കയ്യിൽ തേങ്ങ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു 1/4 കപ്പോ അരക്കപ്പോ തേങ്ങ ചേർത്താൽ മതി. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവുള്ളൂ കേട്ടോ, നമ്മൾ ഉപ്പൊക്കെ ചേർത്തതല്ലേ. അപ്പോൾ ഇനി ഇതാ ഞാനൊരു അപ്പച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പച്ചട്ടി ചൂടായിട്ടുണ്ട്. ഓവറായിട്ട് ചൂട് വേണ്ട, എന്നാൽ അപ്പച്ചട്ടി കുറച്ച് ചൂട് വേണേനു കേട്ടോ. ആ രീതിയിൽ മാത്രമേ മാവ് കോരി ഒഴിച്ചു കൊടുക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് ആവശ്യമായിട്ടുള്ള മാവ് ഒന്ന് കോരി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. ചുറ്റിച്ച് കൊടുത്തതിന് ശേഷം ഞാൻ ഹൈ ഫ്ലെയിമിലാണ് കേട്ടോ ഇട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ കണ്ടില്ലേ, നമുക്ക് നന്നായിട്ട് തന്നെ ഹോൾസൊക്കെ വന്ന് കണ്ടോ, നല്ല നെറ്റ് പോലെ തന്നെയാണ് നമ്മുടെ ഒരു അപ്പത്തിൻ്റെ സൈഡും ഒക്കെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ക്യാമറയിൽ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് അറിയില്ല. അപ്പോൾ ഫുള്ള് ബബിൾസൊക്കെ വന്ന് അതൊക്കെ കംപ്ലീറ്റ് ആയതിനു ശേഷം ഞാനിതാ ഒന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഒത്തിരി ഒന്നും വേണ്ട, 2-3 സെക്കൻഡ് ഒന്ന് മൂടിയാലും മതി കേട്ടോ. അപ്പോൾ കണ്ടോ, നമ്മുടെ നല്ല സോഫ്റ്റായിട്ടും അതുപോലെ അരികൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുള്ള നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് എത്രത്തോളം ഇതിൻ്റെ നടുക്ക് ഭാഗം കട്ടി വേണമെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ട് നിങ്ങൾ മാവ് ഒഴിച്ചാൽ മതിയേ.
അപ്പോൾ കണ്ടോ, ഇതും റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾ ചുറ്റിച്ച് കൊടുത്ത് വെക്കുമല്ലോ, ആ സമയം ഹൈ ഫ്ലെയിമിലും അതുപോലെ അത് കഴിഞ്ഞിട്ട് നമ്മൾ മൂടി വെക്കുമ്പോൾ ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. നമുക്ക് 2 സെക്കൻഡ് നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കണം. കണ്ടോ, നല്ല സൂപ്പറായിട്ടാണ് നമ്മുടെ palappam കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നും കൂടെ ഒന്ന് ഒഴിച്ചിട്ട് കാണിക്കാം. അപ്പോൾ കണ്ടല്ലോ, നമ്മൾ 1.5 മണിക്കൂർ കൊണ്ടാണ് നമ്മുടെ മാവ് സെറ്റായിട്ട് വന്നിട്ടുള്ളത്. നമ്മൾ ഈസ്റ്റ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഈസ്റ്റിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയല്ല കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കുന്നവരുണ്ട്, ഈസ്റ്റ് ചേർത്തിട്ട് കഴിക്കുന്നവരുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ പെട്ടെന്നുള്ള പലഹാരം, പെട്ടെന്നുള്ള എത്രയും ജോലി എളുപ്പമാക്കാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്, പ്രത്യേകിച്ച് നമ്മൾ രാവിലെയൊക്കെ ആവുന്ന സമയത്തില്ലേ. അപ്പോൾ അതിന് പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈസ്റ്റും ബേക്കിംഗ് സോഡയും ചേർക്കാത്ത ഒത്തിരി റെസിപ്പികൾ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കയറി കണ്ട് നോക്കിയിട്ട് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നിങ്ങൾ ഫീഡ്ബാക്കൊക്കെ തരണം. അതുപോലെ പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്കും കൂടെ അടിക്കണേ. അതുപോലെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയ വീഡിയോസ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ സൂപ്പറായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുള്ള നമ്മുടെ പാലപ്പത്തിൻ്റെ റെസിപ്പി ആയിരുന്നു. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്യുക. അതുപോലെ തേങ്ങ ചേർക്കാണ്ട് നേരാവോ ചോദിക്കുന്നവർക്കും കൂടിയുള്ള ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ അത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കുക, ഇതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.